ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃത് വിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വരുന്ന വർഷം, അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ കർക്കിടക മാസം വരെ മേടക്കൂറ് മുതൽ മീനക്കൂറ് വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ജനിച്ച എല്ലാവർക്കും പൊതുവായിട്ടുള്ളൊരു ഫലമാണ് പറയുന്നത്. ചിങ്ങമാസം ഒന്നാം തീയതി മുതലുള്ള പൊതുവായിട്ടുള്ളൊരു ഫലമാണ് പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും മറ്റും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യേണ്ടുന്നതാണ്.
പുണർതത്തിൻ്റെ അവസാന കാൽപാദവും പൂയവും ആയില്യവും ചേർന്ന കർക്കിടക കൂറുകാർക്ക് ഈ ഒരു വർഷം എന്താണ് ഫലമെന്ന് നമുക്കൊന്ന് നോക്കാം. പതിനൊന്നിൽ വ്യാഴവും ഒൻപതിൽ രാഹുവും എട്ടിൽ ശനിയും സഞ്ചരിക്കുന്നൊരു കാലമാണ്. ഈ ഒരു കാലയളവിൽ ഇഷ്ടകാര്യങ്ങൾക്കൊക്കെ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടക്കുന്നതിന് അനുകൂലമായ ഒരു സമയമാണ്. വിശേഷാൽ സ്ഥാനാന്തര പ്രാപ്തി, ഏതൊരു തരത്തിൽ ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ പോലും അവർക്ക് അംഗീകാരം ലഭിക്കുന്നതിനും ഉയർച്ച ഉണ്ടാകുന്നതിനും അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ ധനലാഭം ഉണ്ടാകുന്നതിനും കുടുംബസൗഖ്യം ഉണ്ടാകുന്നതിനും ബന്ധുക്കളെ കൊണ്ട് തന്നെ വളരെ ഗുണങ്ങളുണ്ടാകുന്നതിനും പൂർവികമായിട്ടുള്ള സ്വത്ത് വകകളൊക്കെ ലഭിക്കുന്നതിനും ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിനും വസ്തു വകകൾ വാങ്ങുന്നതിനും ഗൃഹം നിർമ്മിക്കുന്നതിനും ഒക്കെ അനുകൂലപരമായിട്ടുള്ളൊരു വർഷക്കാലമാണ്. എന്നാൽ ധർമ്മകാര്യങ്ങളിലൊക്കെ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ചെയ്യുന്ന കാര്യങ്ങൾക്ക് ജയവും ആരോഗ്യവും ധനാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കും. ലോണും സർക്കാരുകളിൽ നിന്നും അനുകൂലകരമായിട്ടുള്ള ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ലോണിനും മറ്റുമൊക്കെ അപേക്ഷിച്ചിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ അത് കിട്ടുന്നതിനും സർക്കാർ ജോലിക്ക് അപേക്ഷകൾ കൊടുത്തിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ ജോലിക്ക് സാധ്യത ഉണ്ടാകുന്നതിനും ഒക്കെ നല്ലൊരു സമയമാണ് ഈ കർക്കിടകക്കൂറുകാർക്ക്. അവരവരുടെ ജാതകങ്ങളിൽ ദശാപരമായിട്ട് നല്ല ഫലങ്ങളാണ് ഉള്ളതെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഉയർച്ചകളുണ്ടാകുകയും ചെയ്യും. അതേസമയം ജാതകപരമായിട്ട് ദോഷാവസ്ഥ അതായത് ദശാഫലങ്ങളൊക്കെ മോശം അവസ്ഥയാണെന്നുണ്ടെങ്കിൽ അത്ര തന്നെ ഉയർച്ച ഉണ്ടാകില്ല എങ്കിലും കുറച്ചൊക്കെ മാറ്റങ്ങളൊക്കെ ചാരവശാലുള്ള ഫലത്തിൽ കിട്ടുന്നതാണ്. ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദോഷ ശാന്തിയാർത്ഥമുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ടുന്നതാണ്. എന്തായാലും പൊതുവെ കർക്കിടകക്കൂറുകാർക്ക് വളരെ നല്ലൊരു സമയമാണ്. എല്ലാവിധ അഭിവൃദ്ധിയും എല്ലാവിധ ആയുരാരോഗ്യവും സന്തോഷവും സമ്പൽ സമൃദ്ധിയൊക്കെ ഈ ഒരു വർഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.